ഇന്ന് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടന്ന ഒരു കമൻറ്റാണിത്. എഴുതിയിരിക്കുന്നത് ആശ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ഇത് വായിച്ചപ്പോൾ നിങ്ങളിൽ എല്ലാവരിലേക്കും ഇതെത്തിക്കാൻ ഒരാഗ്രഹം. ഞാൻ വായിക്കട്ടെ. ജാസ്മിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം മുന്നേ പറയാം. ഇതൊരു നിഷ്പക്ഷ അഭിപ്രായ പ്രകടനമല്ല, കൃത്യമായ പക്ഷമുള്ള അഭിപ്രായമാണ്. ആ പക്ഷം തുടക്കം മുതൽ ജാസ്മിനോടൊപ്പമാണ്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. ജാസ്മിനെ വെറുക്കുന്നവർക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയാണ് ഇത് ആദ്യമേ തന്നെ പറഞ്ഞത്. ഇനി വിഷയത്തിലേക്ക് വന്നാൽ, ജാസ്മിൻ എന്ന വ്യക്തിയിൽ മറ്റുള്ളവർ മോശമെന്ന് ആരോപിക്കുന്ന കാര്യങ്ങളിൽ പലതും അതൊരു പെൺകുട്ടിയിൽ നിന്ന് വരുന്നു എന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ അവർ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. ഉദാഹരണം, ദേഷ്യപ്പെടുന്ന രീതി, ഒച്ച, കയ്യും കാലും ആട്ടൽ, ആരെയും പേടിയില്ലാത്ത പ്രകൃതം, ഉള്ളിലുണ്ടാവുന്ന ഇമോഷൻ തുറന്നു പ്രകടിപ്പിക്കൽ തുടങ്ങിയവ. ഇതിനു മുന്നേയുള്ള സീസണുകളിലെ രാജാക്കന്മാരെ ഇഷ്ടപ്പെടാൻ ആളുകൾ തിരഞ്ഞെടുത്ത ക്രൈറ്റീരിയ പോലും ഇതൊക്കെ ഉൾപ്പെട്ടത് കൂടിയായിരിക്കെ അതെല്ലാം ഒരു പെൺകുട്ടിയിൽ വന്നപ്പോൾ പ്രബുദ്ധ മലയാളിക്ക് അരോചകമായി. പാട്രിയാർക്കിയിൽ ജനിച്ചു വളർന്ന് അതിൻ്റെ തിക്തഫലങ്ങൾ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീജനങ്ങൾ തന്നെ ഇത് ചോദിച്ചു, ഇതൊക്കെ ഒരു പെൺകുട്ടിക്ക് ചേരുന്ന കാര്യങ്ങളാണോ, ഇവളെന്താ ഇങ്ങനെ കിടന്നലർന്നത് എന്നൊക്കെ. അവരോട് പറയാനുള്ളത്, ജാസ്മിനോടുള്ള വെറുപ്പ് നിങ്ങൾ മാറ്റണമെന്നില്ല. പക്ഷേ തെറ്റും ശരിയും എല്ലാ മനുഷ്യർക്കും ഒരേപോലെ ആയിരിക്കണം. അല്ലാതെ പെണ്ണായതുകൊണ്ട് മാത്രം ഇങ്ങനെ പെരുമാറണം, നടുനിവർത്തിയിരിക്കരുത്, നടുനിവർത്തി നിൽക്കരുത്, വാ പൊത്തി നിൽക്കണം എന്നൊന്നും വാശി പിടിക്കരുത്. തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ എല്ലാവർക്കും പറ്റണം. ജാസ്മിൻ വരുന്നത് ഒരു ലോവർ മിഡിൽ ക്ലാസ് ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്നാണ്. ടോക്സിക് പാരന്റിങ്ങിൽ വളർന്ന കുട്ടിയും. നമ്മൾ ആർജിക്കുന്ന സ്വഭാവങ്ങൾക്ക് നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളുമായി ഒരുപാട് ബന്ധമുണ്ട്. ചിലരുടെ ജീവിതത്തിൽ ബേസിക് നീഡ്സ് ഒക്കെയും വലിയ എഫേർട്ട് ഇല്ലാതെ തന്നെ കിട്ടും. പക്ഷേ സോഷ്യൽ ക്യാപിറ്റൽ കുറവുള്ള മനുഷ്യർക്ക് ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും മറ്റുള്ളവരോട് പടവെട്ടി വേണം മുന്നോട്ട് നീങ്ങാൻ. അങ്ങനെയുള്ള മനുഷ്യർക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളരെ മൃദുവായ സംസാരമോ ശരീരഭാഷയോ ചിട്ടയായ ജീവിതശൈലിയോ ഉണ്ടാവണമെന്നില്ല. ഉണ്ടാവണമെന്ന വാശി പോലും അവരോട് കാണിക്കുന്ന അനീതിയാണ്. നീതി തുല്യമല്ലാതിരിക്കെ ന്യായം മാത്രം തുല്യമാവണം എന്നാഗ്രഹിക്കരുത്. മറ്റൊന്ന്, അറിവ് നേടാനും അതിലൂടെ കാഴ്ചപ്പാടുകൾ തിരുത്താനും കിട്ടുന്ന അവസരങ്ങൾ എല്ലാവർക്കും തുല്യമല്ല. ഇവിടെ ജാസ്മിൻ എന്ന പെൺകുട്ടിക്ക് സംഭവിച്ചതും അതുതന്നെയാണ്. വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ സാധിക്കാതെ വീടിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് താൻ ചെയ്യുന്ന ജോലിക്ക് വേണ്ടി മാത്രം ഒതുങ്ങുന്ന സഞ്ചാര സ്വാതന്ത്ര്യവും അതിൻ്റെ പുറത്തേക്ക് വിവരങ്ങൾ സമ്പാദിക്കാൻ സാധിക്കാത്തതിൻ്റെ പോരായ്മകളും ആ ഇരുപത്തിമൂന്നുകാരിയിലുണ്ട്. ഇതൊക്കെയും ചുറ്റുപാടുകൾ മാറുന്നതിനനുസരിച്ച് തിരുത്തപ്പെടാവുന്നതു മാത്രമാണ്. ബഹുമാനം എന്നത് പ്രായം നോക്കി നിർബന്ധമായി നൽകേണ്ട ഒന്നല്ല. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ എല്ലാ മനുഷ്യർക്കും ഒരേപോലെ അർഹതയുള്ളതാണത്. ബഹുമാനം കൊടുത്തു വാങ്ങാനാണ് പഠിക്കേണ്ടത്. ജാസ്മിൻ ഒരാളെയും അങ്ങോട്ട് പോയി പ്രകോപിപ്പിച്ച് അവരെ വ്യക്തിഹത്യ ചെയ്യാറില്ല. ഇങ്ങോട്ട് അപമാനിക്കുന്നവരോട് പോലും ഒരുപാട് നേരം വൈരാഗ്യം സൂക്ഷിക്കാൻ മനസ്സിൽ സൂക്ഷിക്കാതെ അവരോട് ക്ഷമിച്ച് ഒരു പരിധിവരെ അവരെ സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നുമുണ്ട്.
ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട ബേസിക് ക്വാളിറ്റിയാണ് എല്ലാ മനുഷ്യർക്കും തുല്യ അന്തസ്സ് കൽപ്പിക്കുക, ക്ഷമ ചോദിക്കാനും ക്ഷമിക്കാനും പറ്റുക, സ്നേഹിക്കാൻ കഴിയുക എന്നതൊക്കെ. ഇതൊരു പേഴ്സണാലിറ്റി എക്സ്പെരിമെൻറ്റ് ഷോ ആയതുകൊണ്ട് തന്നെ അവരിൽ ഏറ്റവും മികച്ചതായി ജാസ്മിനെ തിരഞ്ഞെടുക്കാൻ ക്യാമറയ്ക്ക് വേണ്ടി കൃത്രിമത്വം കാണിക്കാതെ സ്വാഭാവികമായി ഉണ്ടാവുന്ന ഇത്തരം നല്ല ക്വാളിറ്റികൾ തന്നെ ധാരാളം. Jasmine, I love you, we love you, understand you and I respect you. Thank you for being you instead of masquerading as an ideal person people want to see there. വാ, സൂപ്പറായിട്ടുണ്ട്. ഇതാ എഴുതിയത് ആരായാലും വളരെ നല്ലൊരു നിഷ്പക്ഷമായ അഭിപ്രായം പറയാതെ പക്ഷ പക്ഷം പിടിച്ചുകൊണ്ട് തന്നെ സൂപ്പറായിട്ട് പറഞ്ഞതിൽ ശരിക്കും എനിക്കിത് വായിക്കാൻ പറ്റിയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. Thank you.